ഇന്നത്തെ നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലത്തെ ചായ കുടിയും അതുപോലെ തന്നെ ഉച്ചക്കത്തെ നല്ലൊരു muringayila കറിയും അതുപോലെ തന്നെ രാവിലെ ഉണ്ടാക്കിയ ദോശമാവിൻ്റെ ബാക്കി കൊണ്ട് നല്ലൊരു സ്നാക്സും നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. രാവിലെ ചായയൊക്കെ കുടിക്കാനായിട്ട് ചായയൊക്കെ തിളപ്പിച്ചെടുക്കുകയാണ്. നമ്മൾ വയനാട്ടിൽ കിട്ടുന്ന ഈ റിപ്പൺ പൗഡറാണ് നമ്മൾ എന്നും ഇവിടെ ഉപയോഗിക്കുന്നത് കേട്ടോ. ഈ ഒരു പൊടി ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് ഇത് കുടിച്ച് ശീലമായത് കൊണ്ട് തന്നെ വേറൊരു പൊടിയുടെ ആ ഒരു ടേസ്റ്റ് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഇത് തന്നെയാണ് കേട്ടോ വല്ല എപ്പോഴും വാങ്ങാറ്. ഇത് അങ്ങനെ ഒരു അഹങ്കാരത്തോടുകൂടി പറയല്ല കേട്ടോ, ഈ ഒരു പൊടിക്ക് നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ ആദ്യം മുതലേ ഈ ഒരു പൊടി തന്നെയാണ് എപ്പോഴും വാങ്ങി കഴിക്കാൻ ഉപയോഗിക്കാറുള്ളത്. നല്ലൊരു കളറും കടുപ്പമൊക്കെ ഉണ്ടാവും കേട്ടോ. കുറച്ചിട്ടാൽ മതി ഈ ഒരു പൊടിക്ക്. രണ്ട് സൈസ് പൊടിയുണ്ട്, ചെറിയ തരിയും അതുപോലെ തന്നെ വലിയ തരിയായിട്ടുള്ള പൊടിയുണ്ട് കേട്ടോ. നമുക്ക് നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റും അമ്പത് ഗ്രാമിൻ്റെ പാക്കറ്റും ഒക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. രാവിലെ ചായക്ക് കടി ഉണ്ടാക്കുന്നത് ദോശയാണ് കേട്ടോ, നീർദോശയാണ് കേട്ടോ. എളുപ്പമാണ് ദോശ, അപ്പോൾ അതാണ് ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. രണ്ട് ദിവസമായിട്ട് നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല, വിരുന്നുകാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിരുന്നുകാർ വന്നാൽ പിന്നെ വീഡിയോ എടുക്കാനും ഒക്കെ ഒന്നും സമയം കിട്ടിയില്ലായിരുന്നു. ദോശക്ക് നമ്മൾ തലേന്നത്തെ ചിക്കൻ കറിയുണ്ട്, അതുകൊണ്ട് തന്നെ ദോശ മാത്രമേ ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ. കറി ഉള്ളത് കൊണ്ട് തന്നെ രാവിലെ ആ ഒരു പണി എളുപ്പമായി കിട്ടി. അങ്ങനെ ദോശയൊക്കെ ഇവിടെ ചുട്ടെടുത്തതിന് ശേഷം പിന്നെ ചായ കുടിക്കാനൊക്കെ ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഗ്യാസ് മേലെ തന്നെയാണ് രാവിലെ ചായയും കടിയൊക്കെ റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്ക് ചോറ് വെക്കുന്നത് അടുപ്പിൽ തന്നെയാണ് കേട്ടോ. നല്ല വേവുള്ള അരി ആയതുകൊണ്ട് ഒരുപാട് നേരം ഗ്യാസ് നമുക്ക് ഗ്യാസ് മേലെ വെച്ചിട്ട് വേവിച്ചെടുക്കാൻ പറ്റൂലല്ലോ. ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ തീയൊക്കെ കത്തിച്ചിട്ട് ചോറിനുള്ള വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട്. ഇന്ന് നമുക്ക് ചോറിന് നല്ലൊരു മുരിങ്ങയില ഒഴിച്ച് കറി ഇതിൻ്റെ കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അതും കൂടി വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയുന്നതായിരിക്കും, അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് കാണിക്കാൻ പോകുന്നത്. ചോറിന് വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ട് തിളച്ച് വരുമ്പോൾ അരിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് കറി റെഡിയാക്കി എടുക്കുന്നത് ഞാൻ ഗ്യാസുമേലാണ് കേട്ടോ. കുറച്ച് വിറകേ ഉള്ളൂ, അപ്പോൾ ചോറ് വേവിക്കാനുള്ള ആ ഒരു വിറകേ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ പരിപ്പ് കഴുകിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പച്ചമുളക്, അപ്പോൾ പച്ചമുളക് ഇല്ലാത്തത് കാരണം പഴുത്ത മുളകും കൂടി ഞാൻ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു എരിവ് ഉണ്ടാവും കേട്ടോ. പരിപ്പൊക്കെ ഏകദേശം വെന്ത് ഒരു മുക്കാൽ വേവാകുന്ന സമയത്ത് നമുക്കിതിലേക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കാം. വേഗം വേകുന്ന പരിപ്പാണ് കേട്ടോ. അപ്പോൾ ഒരു ഇത്തിരിയും കൂടെ ആകുമ്പോൾ പരിപ്പ് നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും. മുരിങ്ങയില നമ്മൾ ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. ഒരുപാട് വെന്ത് പോയിട്ടുണ്ടെങ്കിൽ മുരിങ്ങയിലേക്ക് ഒരു കയ്പ്പ് ഉണ്ടാവുമല്ലോ. അപ്പോൾ മുരിങ്ങയില ഇട്ട് കൊടുത്തതിന് ശേഷം പരിപ്പ് മുരിങ്ങയില ഇപ്പോൾ അതാ നന്നായിട്ട് രണ്ടും ഒരേപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. തേങ്ങയിലേക്ക് ഞാൻ വലിയ ജീരകം ഒരു കാ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് വെളുത്തുള്ളി അല്ലി നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടാണ് നന്നായിട്ട് കട്ടിക്ക് തന്നെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഉപ്പ് നോക്കിയപ്പോൾ ഇത്തിരി കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനൊരു പിഞ്ചുപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇനി ഇതിലേക്ക് വെള്ളം ഞാൻ കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നില്ല. ഈ ഒരു കട്ടിക്കാണ് കറി ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി തിളച്ച് വരുമ്പോൾ തീ അങ്ങോട്ട് ഓഫാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ചെറിയ ഉള്ളിയും വറ്റൽ മുളകും കൂടി വെളിച്ചെണ്ണയിൽ താളിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒന്ന് സെറ്റാക്കി സെർവ് ചെയ്തതാണ്. മുട്ട ഓംലെറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഉരുളക്കിഴങ്ങ് ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ muringayila curry കേട്ടോ. നല്ല അടിപൊളി ഒരു നാടൻ ഊണ് തന്നെയാണ് ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. വൈകുന്നേരം രാവിലത്തെ dosamavu കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ചൂട് ശർക്കര പാനി ചൂടോടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു പിഞ്ച് ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല അപ്പക്കാരം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഞാനിതാ ഇതുപോലെ നമ്മുടെ കുഞ്ഞിക്കലത്തപ്പം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ചോറൊന്നും ചേർക്കാത്തത് കാരണം നന്നായി കിട്ടുമോയെന്നൊരു സംശയം ഉണ്ടായിരുന്നു. എന്നാൽ നല്ല അടിപൊളിയായിട്ട് നല്ല പഞ്ഞി പോലെ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് സോഫ്റ്റായിട്ടുള്ളൊരു അപ്പം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ dosamavu ഒരുപാടുണ്ട്. അപ്പോൾ ഞാൻ എന്താ ഇത് ചെയ്യാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരം പ്രത്യേകിച്ച് സ്നാക്സ് ഒന്നും ഉണ്ടാക്കില്ല. അപ്പോൾ ഇതുകൊണ്ടൊരു തട്ടിക്കൂട്ട് കുഞ്ഞിക്കലത്തപ്പം ഉണ്ടാക്കിയെടുത്തു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഉണ്ടാക്കിയെടുത്തപ്പോൾ ഞാൻ വിചാരിച്ചത് ആരും കഴിക്കൂല എന്നൊക്കെ, പക്ഷേ നല്ല സോഫ്റ്റും അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായും ചെയ്തിട്ട് അപ്പോൾ അതങ്ങനെ ഉണ്ടാക്കിയെടുത്തു. കണ്ടില്ലേ, ഉള്ളൊക്കെ നല്ല ആരെടുത്ത പോലെ ഞാൻ ചോറൊന്നും കൂട്ടാണ്ട് അരച്ചെടുത്തത് കൊണ്ട് നന്നായി കിട്ടുമെന്നൊരു ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഉള്ളിലൊക്കെ നല്ല ആരെടുത്ത പോലെ തന്നെ ഈ ഒരു അപ്പം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം രാവിലത്തെ ദോശമാവൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. മാവ് വേസ്റ്റായി കളയും വേണ്ട, നമുക്ക് വൈകുന്നേരത്തിനുള്ള സ്നാക്സ് റെഡിയാക്കി എടുക്കാം കേട്ടോ. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ വൈകുന്നേരം ചായയൊക്കെ കൂടി കഴിഞ്ഞതിന് ശേഷം പിന്നെ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുക്കാനായിട്ട് ഉണ്ടായിട്ടില്ല കേട്ടോ. പുറത്തേക്ക് ഇറങ്ങി പോകാനും പറ്റിയില്ല, കാരണം നല്ല മഴയാണ്, ചെറിയൊരു കാലാവസ്ഥ മഴയും ഒരു കോടയൊക്കെ മൂടിയിട്ടുള്ള കാലാവസ്ഥയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ പിന്നെ മുറ്റത്തേക്കൊന്നും ഇറങ്ങിയില്ല വീഡിയോ എടുക്കാനായിട്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.